Welcome to my channel Morning Star. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് ഇതാ, ഇത് കണ്ടോ, ഞാനുണ്ടാക്കിയ ഞങ്ങളുടെ കുട്ടി വീടാണ്, കളിവീടാണ്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം കാണിക്കാം. ഇന്ന് ഞങ്ങളുടെ പാല് കാച്ചലല്ല, കട്ടൻ കാപ്പി കാച്ചലുണ്ടായിരുന്നു. പാലെടുത്ത തലമണ്ടി അടിച്ച് പൊട്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കട്ടൻ കാപ്പിയാണ് ഉണ്ടാക്കിയത്. കട്ടൻ കാപ്പിയല്ല, കട്ടൻ ചായ. അപ്പോൾ ഒരു 1.5 മണിക്കൂർ എടുത്തു ഞങ്ങൾ അടുപ്പേലാണ് ഉണ്ടാക്കിയത്. കാണിച്ചു തരാം കേട്ടോ. ഇതായിരുന്നു ഞങ്ങളുടെ അടുപ്പ്. ഞങ്ങളുടെ വീടിൻ്റെ വാതിലാട്ടോ ഈ പച്ച കളറിലെ ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഉള്ളിലേക്ക് കയറുമ്പോൾ. ഇതാ സാധനങ്ങൾ വെക്കാനൊക്കെ ആയിട്ടൊരു സ്റ്റൂളുണ്ട് ഇതാണ്ടേ. പിന്നെ ഇത് മുഴുവൻ പായ, മുണ്ട്, പിന്നെ കർട്ടനൊക്കെ വലിച്ചു കെട്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. ഞാൻ ഏകദേശം ഒരു ദിവസം കൊണ്ടാണ് ഉണ്ടാക്കിയത്. ഒരു ദിവസമില്ല, ഒന്നില്ല, ഒരു 1-2 മണിക്കൂർ കൊണ്ടാണ് ഉണ്ടാക്കിയത്. ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം സ്റ്റാപ്ലറാണ് ഗൈസ്. കാണിച്ചു തരാം. ഇത് കണ്ടോ, കാണുന്നുണ്ടോ? ഇത് മുഴുവൻ സ്റ്റാപ്ലെയറാണ്. സെറ്റിപ്പൻ എടുക്കാനില്ലാത്തതുകൊണ്ടാണ് സ്റ്റാപ്ലെയർ മൊത്തം അടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഒപ്പം ലൈക്ക് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.